Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ പാലില്ലേ, പിരിഞ്ഞു പോയ പാൽ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു പനീർ ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഓൾറെഡി പാല് പിരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇപ്പം നോർമലി നമ്മൾ പാല് കാച്ചുമ്പോൾ നമ്മൾ കറി വെച്ച തവിയൊക്കെ വെച്ചിട്ട് ഇളക്കുമ്പോൾ പിരിഞ്ഞു പോയ പാല്, അല്ലെങ്കിൽ ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിരിഞ്ഞു പോയ പാല്, അപ്പോൾ തിളപ്പിക്കുമ്പോൾ പിരിഞ്ഞു പോകുമല്ലോ, അങ്ങനത്തെ പാല്, അതൊക്കെയാണ് നമ്മൾ ഇതിന് ഈ പനീർ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുക കേട്ടോ. അല്ലാതെ നമ്മൾ 2, 3, 4 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിരിഞ്ഞ പാല് വീണ്ടും തിളപ്പിക്കുമ്പോൾ അത് വീണ്ടും പിരിയും. അങ്ങനത്തെ പാല് പനീർ ഉണ്ടാക്കാൻ യൂസ് ചെയ്യരുത്. നമ്മൾ നോർമലി പിരിഞ്ഞ പാലുണ്ടാവില്ലേ, അത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച ശേഷം, ഓൾറെഡി പിരിഞ്ഞ പാലിൻ്റെ കാര്യം കേട്ടോ പറഞ്ഞത്, ഒരു ദിവസമൊക്കെ വെച്ച ശേഷമുള്ള പാല് പിരിഞ്ഞ ശേഷം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പിരിഞ്ഞ പാലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അത്യാവശ്യം കുറച്ച് ഒരു 2-3 ടേബിൾ സ്പൂണോളം ലെമൺ ജ്യൂസ്, നാരങ്ങാ നീരോ അല്ലെങ്കിൽ വിനേഗർ, നമ്മുടെ സുർക്കയോ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല പോലെ നമുക്ക് ബട്ടറി കൺസിസ്റ്റൻസിയിൽ കിട്ടും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു കോട്ടൺ തുണി എടുക്കാം. അടിയിൽ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്, അതിന് മേലെ ഒരു സ്ട്രെയിനർ വെച്ചിട്ടുണ്ട്, അതിന് മേലെ നല്ലൊരു കോട്ടൺ തുണി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ഈ ഒരു നമ്മുടെ പാല് പിരിഞ്ഞതില്ലേ അത് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ വെള്ളം പിഴിഞ്ഞെടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൈകൊണ്ട് കോട്ടൺ തുണി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. എന്നിട്ട് നല്ല പോലെ നമുക്ക് നിങ്ങൾക്കിത് കണ്ടാലറിയാം എൻ്റെ പാല് പിരിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ മറന്നാ കേട്ടോ, ചെറുനാരങ്ങ നീരാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം ഞാൻ നല്ല രീതിയിൽ തന്നെ എനിക്കൊരു ക്രീമി കൺസിസ്റ്റൻസിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 1 ലിറ്ററിൻ്റെ മേലെ ഉണ്ട് കേട്ടോ ഈ പാല്, 1 ലിറ്റർ ഉണ്ടാവും. അപ്പോൾ അത് ചില ദിവസങ്ങളിൽ പാല് കാച്ചാൻ വേണ്ടി മറന്നു പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ പിരിയുമ്പം ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കും. അപ്പോൾ ചെയ്ത് നോക്കുമ്പോൾ മക്കൾക്കും അത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കുമ്പോൾ ഹെൽത്തി അല്ലേ ഇത്. നമ്മുടെ വീട്ടിലുള്ള പശു, അതായത് നമ്മളെ വീട്ടിലല്ല, അപ്പുറത്തെ അയൽവാസിയുള്ള പശുവിൻ്റെ പാലാട്ടോ, നല്ല നെയ്യുള്ള പാലാണ്. ഇനി ഇതാ നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞതിൻ്റെ ആ ഒരു കണ്ടില്ലേ ഈ രീതിയിൽ അത് പിഴിഞ്ഞ് മാറ്റി അത്യാവശ്യം പാല് കാര്യങ്ങളൊക്കെ മാറ്റി ആ വെള്ളവും പാലും എല്ലാം മാറ്റി നല്ല രീതിയിൽ പിഴിഞ്ഞെടുക്കണേ. പിന്നെ ഒരു കാര്യം, ആരെങ്കിലും പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പം തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കുക, മറക്കരുത്.
അപ്പോൾ ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് അടുത്തുള്ള ബെല്ലിൻ്റെ ഐക്കണിൽ ഓൾ പ്രസ് ചെയ്ത് വെക്കണേ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. ഇനി അത്യാവശ്യം നല്ല രീതിയിൽ പിഴിഞ്ഞെടുത്തിട്ട് നമ്മളതൊന്ന് റോൾ ചെയ്തെടുക്കുക. എന്നിട്ടിതാ അതിന് മേലെ അത്യാവശ്യം നല്ല വെയിറ്റുള്ള എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കണേ. അപ്പോൾ ഞാൻ 1 മണിക്കൂർ വെക്കുന്നുണ്ട്. അപ്പം തന്നെ നല്ല രീതിയിൽ കണ്ടില്ലേ, നല്ല വെയിറ്റ് ഉള്ളത് വെച്ച് കൊടുക്കണേ. അപ്പം അതിൻ്റെ ആ ഒരു ഇത് നല്ല രീതിയിൽ നമുക്ക് ആ ഒരു പ്ലേറ്റിൻ്റെ അത്യാവശ്യം വട്ടമുള്ള പ്ലേറ്റിൽ വെച്ച് കൊടുക്കുക. അപ്പം നല്ല രീതിയിൽ അതിൻ്റെ വെള്ളം അതിൽ തന്നെ ഊറി നിന്നോളും. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോൾ നല്ല സോഫ്റ്റ് പനീറാണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തിയുമാണ്. മാത്രമല്ല നമ്മളെ വീട്ടിലുള്ള നല്ല നാടൻ പശുവിന് പാൽ വെച്ചിട്ടുള്ളതാകുമ്പോൾ ഒന്നും കൂടെ ഹെൽത്തിയാണ്. എന്നിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. ഫ്രീസറിൽ സ്റ്റോർ ചെയ്യണമെങ്കിൽ സ്റ്റോർ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ പെട്ടെന്ന് എടുത്ത് തീർക്കുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ മതി. കുറച്ച് കാലമാണെങ്കിൽ ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഉപയോഗിച്ച് തീർക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ പനീർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പനീർ വെച്ചിട്ട് റെസിപ്പീസ് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ പനീർ വെച്ചിട്ടുള്ള റെസിപ്പീസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye.